എൻ്റെ പേര് ജയ രാമചന്ദ്രക്കുറുപ്പ്. ഞാൻ ജുവനൈൽ ഹോമിലെ അധ്യാപികയായിരുന്നു. എനിക്ക് ഈ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കാരശ്ശേരി മാഷും പറഞ്ഞ ഒന്നും ശരിയാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അയ്യയ്യേ എന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ വിട്ടുപോയി. ചുംബിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ നിങ്ങൾ എന്ത് ടോപ്പിക്കാണ് അവതരിപ്പിച്ചത്? ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിങ്ങളുടെ ബാനർ കണ്ടുകൊണ്ട് വന്നതാണ്. ഇത് മുസ്ലിംസിൻ്റെ ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും നിങ്ങൾ അതിനകത്ത് എഴുതിയിട്ടില്ല ഏത് ആൾക്കാർക്കും വരാമെന്ന്. ഇതിനകത്ത് ഫാസിസമല്ല നടന്നത് സഹോദരന്മാരെ. നമ്മുടെ സമൂഹത്തിൽ നടന്ന ഒരു നീച കർമ്മമാണ് നടന്നത്. അതിനെ ആരുടെ തലമണ്ട പ്രവർത്തിച്ചാലും അത് തെറ്റാണ്. ശക്തമായിട്ട് പ്രതികരിക്കണമാണ്. അതാണ് നമ്മുടെ ഉദ്ദേശം. ഈ സമൂഹത്തിൽ നിന്ന് നടന്ന ഒരു ദുരാചാരം തന്നെയാണിത്. അതിനുവേണ്ടി പ്രതികരിക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നത്. ഇവിടെ സമൂഹത്തിൽ നടന്ന ഈ ചുംബന സമരം ഉപ്പ് സത്യാഗ്രഹത്തിന് തുല്യമല്ല. ഞാനൊരു അമ്മയാണ്, ഞാനൊരു അധ്യാപികയാണ്, ഞാനൊരു സ്ത്രീയാണ്. എൻ്റെ ആത്മാവ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ഒരു രാഷ്ട്രീയമോ ഒരു മതമോ പറഞ്ഞിട്ടല്ല ഞാനിവിടെ വന്നത്. തെറ്റാണ് നമ്മുടെ സമൂഹത്തിൽ ചെയ്തത്. ചുംബിച്ചവരെ അവരുടെ അമ്മമാര് കൊച്ചിലെ ചുംബിച്ചിരുന്നു എങ്കിൽ ഈ റോഡിലും പബ്ലിക് സ്ഥലത്തും ചുംബിക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.